മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ബി ബി ഹൗസ് ഇപ്പോൾ ഒരു ഹോട്ടലായി മാറുകയാണ്. ഓരോരുത്തർക്കും ഓരോ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. സാബുമാനാണ് മാജിക്കൽ പ്രതിമയായിട്ട് വരുന്നത്. മാജിക്കൽ പ്രതിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു കോയിൻ ഇട്ട് കൊടുത്ത് ആ പ്രതിമേനോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നടക്കും. പക്ഷേ അത് ആരും അധികം അതിനെക്കുറിച്ച് ആരും സംസാരിക്കാനൊന്നും വന്നില്ല. ഇപ്പം നമ്മുടെ ഷാനവാസ്, അനീഷ്, ഒനീൽ ഇവരെല്ലാം സംസാരിക്കുകയാണ്. നമ്മൾ ഇവന്റെ കയ്യിൽ നമുക്ക് ടിപ്പായിട്ട് കിട്ടുന്ന ഒരു കോയിൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബിഗ് ബോസ് വീട്ടിലെ മാനേജർ ആവാം, ഷെഫാവാം, അതേപോലെ ജനറൽ മാനേജർ ആവാം, ഏത് ഇതിൽ വേണമെങ്കിലും നമുക്ക് വരാൻ പറ്റും. അതാണ് ഇവന്റെ മാജിക്കൽ പവർ. ഇവനൊരു പ്രത്യേക സ്ഥാനം തന്നെ പുറത്തൊരുക്കി വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഇവൻ നിൽക്കേണ്ടത്. നമുക്ക് എന്താഗ്രഹമുണ്ടോ ആ ആഗ്രഹം ഇവന്റെ അടുത്ത് പോയിട്ട് ഒരു സ്റ്റാർ ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നടക്കുമെന്നാണ് ഒനിയിൽ പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെ അഞ്ച് മിനിറ്റിനുള്ളിൽ സാബുമോൻ ഫുഡ് കഴിച്ച് തിരികെ വന്നിട്ടില്ലെങ്കിൽ ഈ ഒരു പവർ സാബുമാന് നഷ്ടമാവുകയും ചെയ്യും. ഈ ഒരു കാര്യം നോക്കേണ്ടത് അനുമോളാണ്. എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ട് നടക്കേണ്ടത് അനുമോളാണ്.